ലോക്സഭയിലെ വഖഫ് നിയമ ഭേദഗതി ചർച്ചയിൽ നിന്ന് വിട്ടുനിന്ന പ്രിയങ്ക ഗാന്ധിക്കെതിരെ രൂക്ഷ വിമർശനവുമായി സമസ്ത നേതാവ് സത്താർ പന്തല്ലൂർ. കെ സി വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ എൻ കെ പ്രേമചന്ദ്രനും ഹൈബി ഈഡനും ഇ ടി മുഹമ്മദ് ബഷീറുമൊക്കെ സഭയിൽ സ്വീകരിച്ച നിലപാടുകൾക്ക് സമുദായാംഗങ്ങൾ എന്നും നന്ദിയുള്ളവരാണെങ്കിലും സുപ്രധാന ബിൽ അവതരണ വേളയിൽ കോൺഗ്രസ് വിപ്പ് പോലും കാറ്റിൽ പറത്തി സഭയിൽ നിന്ന് വിട്ടുനിന്ന പ്രിയങ്ക ഗാന്ധി നിരാശപ്പെടുത്തിയെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. കേരളത്തിലെ മുസ്ലിം സമുദായ പ്രതിനിധിയായി കോൺഗ്രസ് നൽകിയ ടിക്കറ്റിൽ ജയിച്ച ഷാഫി പറമ്പിൽ ഡീൻ കുര്യാക്കോസും ഹൈബി ഈഡനുമൊക്കെ കാണിച്ച നട്ടെല്ല് ഇടയ്ക്കൊക്കെ വായ്പ കിട്ടുമോ എന്ന് അന്വേഷിക്കാവുന്നതാണെന്ന രൂക്ഷമായ വിമർശനവും അദ്ദേഹം നടത്തുന്നുണ്ട്. സത്താർ പന്തല്ലൂരിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. മുസ്ലിം സമൂഹത്തിന്റെ സാമ്പത്തികവും സാംസ്കാരികവുമായ അടിത്തറ തകർക്കുക എന്ന ഫാസിസ്റ്റ് അജണ്ടയുടെ ആദ്യ കടമ്പ കേന്ദ്ര ഭരണകൂടം ലോക്സഭയിൽ പിന്നിട്ടു. ഉത്തരേന്ത്യൻ മുസ്ലിം സമൂഹം കഴിഞ്ഞ ഒൻപത് നൂറ്റാണ്ടുകളായി ആർജിച്ച പൈതൃക മൂലധനമാണ് സംഘീഭരണം കുത്തിവലിക്കാൻ ഒരുമ്പിടുന്നത്. രാത്രി പകലാക്കിയ ചർച്ചകൾക്ക് ശേഷം ഇന്ന് പുലർച്ചെ ഇരുന്നൂറ്റി എൺപത്തി എട്ടിനെതിരെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുകൾ വഖഫ് ബില്ലിനെതിരെ രേഖപ്പെടുത്തി. ഗൗരവ് ഗൊഗോയും കെ സി വേണുഗോപാലും അടങ്ങിയ കോൺഗ്രസ് നേതൃത്വ നിരയും ഇന്ത്യ മുന്നണിയും ലോക്സഭയിൽ കാണിച്ച പോരാട്ട വീര്യം എടുത്തു പറയേണ്ടതാണ്. മതേതര ഇന്ത്യയിൽ പ്രതീക്ഷ അവസാനിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനാല് വരെ ന്യൂനപക്ഷ വിഷയങ്ങളിൽ ഏകോദര സഹോദരങ്ങളെ പോലെ മുന്നോട്ട് പോയവരാണ് കേരളത്തിലെ മുസ്ലിം ക്രൈസ്തവ സമുദായങ്ങൾ. എന്നാൽ മോദിയുടെ രണ്ടാം ഊഴത്തിനു ശേഷം സംഘികളുടെ മുസ്ലിം വിരുദ്ധ കോറസ് ഏറ്റുപാടാൻ സിറോ മലബാർ സഭ മുന്നോട്ട് വന്നു തുടങ്ങി. ചരിത്രമറിയാവുന്നവർക്ക് അതിൽ അത്ഭുതമില്ല. ഹോളോകോസ്റ്റിനും ജൂത ഉന്മൂലനത്തിനും ഹിറ്റ്ലർക്കൊപ്പം നിന്ന ചരിത്രമുള്ളവരാണ് കത്തോലിക്ക സഭ. സ്വാതന്ത്ര്യപൂർവ്വ കാലത്ത് ബ്രിട്ടീഷ് വിധേയരായിരുന്ന അവരുടെ നിലപാടുകൾ സ്വാതന്ത്ര്യ സമരത്തെ ദുർബലപ്പെടുത്തിയില്ല എന്നതുപോലെ പുതിയ ഫാസിസ്റ്റ് വിരുദ്ധ സമരത്തിനും അത് ഭീഷണിയാവില്ല. സ്വാതന്ത്ര്യാനന്തരം കോൺഗ്രസിന് പിന്നിൽ പാറ പോലെ ഉറച്ചു നിന്നവർ ഇന്നവരെ കൈയൊഴിയാൻ കാരണങ്ങൾ തേടുകയാണ്. സഭയുടെ അവസരവാദം വിശ്വാസികളെ പൂർണ്ണമായി ബാധിച്ചിട്ടില്ല. ഈ വിടവ് നികത്താൻ ഏഷ്യനെറ്റ് മുണ്ടുമുറുക്കുന്നുണ്ട്. മുനമ്പം വിഷയം കാരണമാണ് വഖഫ് ബിൽ ഉണ്ടായതെന്ന് വരെ തീവ്ര വലതുപക്ഷ ഡീപ് സ്റ്റേറ്റിന്റെ മലയാള സംപ്രേഷണം വാദിച്ച് പോരുകയാണ്. കേരള മുസ്ലിങ്ങളുടെ വിഭവശേഷിയും പൊതുബോധവും ഇത്തരം സംഘി ക്രിസംഗി രസക്കൂട്ടുകളെ തിരിച്ചറിയാൻ സമയമായിട്ടുണ്ട്. കെ സി വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ എൻ കെ പ്രേമചന്ദ്രനും ഹൈബി ഈഡനും ഇ ടി മുഹമ്മദ് ബഷീറുമൊക്കെ സഭയിൽ സ്വീകരിച്ച നിലപാടുകൾക്ക് സമുദായങ്ങൾ എന്നും നന്ദിയുള്ളവരാണ്. പക്ഷേ സുപ്രധാന ബിൽ അവതരണ വേളയിൽ കോൺഗ്രസ് വിപ്പ് പോലും കാറ്റിൽ പറത്തി സഭയിൽ നിന്ന് വിട്ടുനിന്ന പ്രിയങ്ക ഗാന്ധി നിരാശപ്പെടുത്തി. രാജ്യത്തെ സംഘപരിവാർ വിരുദ്ധ പോരാട്ടം നയിക്കാനാണ് വയനാട് അവർക്ക് നാലര ലക്ഷം ഭൂരിപക്ഷം നൽകിയത്.
തത്തമ്മേ പൂച്ച എന്ന മട്ടിൽ പെരുന്നാൾ ആശംസ പറഞ്ഞാൽ നാൽപ്പത്തെട്ട് ശതമാനം മുസ്ലിം വോട്ടുള്ള വയനാടിന് തൃപ്തിയാവുമെന്നാണ് ധാരണയെങ്കിൽ അത് ഭോഷ്കാണ്. കേരളത്തിലെ മുസ്ലിം സമുദായ പ്രതിനിധിയായി കോൺഗ്രസ് നൽകിയ ടിക്കറ്റിൽ ജയിച്ച ഷാഫി പറമ്പിലാണ്. ഇക്ര ചൗധരിയെയും ഇമ്രാനെയും ഉവൈസിയെയും ഒന്നും മാതൃകയാക്കിയില്ലെങ്കിലും മണിപ്പൂർ വിഷയത്തിൽ ഡീൻ കുര്യാക്കോസും ഹൈബി ഈഡനുമൊക്കെ കാണിച്ച നട്ടെല്ല് ഇടയ്ക്കൊക്കെ വായ്പ കിട്ടുമോ എന്ന് അന്വേഷിക്കാവുന്നതാണ്. കെട്ടകാലത്തെ മുസ്ലിം പ്രാതിനിധ്യമെന്നാൽ റീൽസും കിഞ്ചന വർത്താനവും ബാലൻസ് കെ നായർ ഉടായിപ്പുകളുമല്ല.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ബന്ധപ്പെടേണ്ട നമ്പർ ഏഴ് ഒമ്പത് ഒമ്പത് നാല് പൂജ്യം പൂജ്യം ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത് അല്ലെങ്കിൽ ഒമ്പത് ആറ് അഞ്ച് ആറ് നാല് ഒന്ന് ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത്.